നമസ്തേ. guruvayur ക്ഷേത്ര നടപ്പന്തലിൽ വിഡിയോ ചിത്രീകരണത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി ഹൈക്കോടതി. വിവാഹ ചടങ്ങുകൾക്കും മറ്റ് മതപരമായ ചടങ്ങുകൾക്കുമല്ലാതെ വിഡിയോ ചിത്രീകരിക്കുന്നതിനാണ് ജസ്റ്റിസുമാരായ Anil K Narendran, P G Ajith Kumar എന്നിവർ ഉൾപ്പെട്ട ദേവസ്വം ബെഞ്ച് വിലക്ക് ഏർപ്പെടുത്തിയത്. പിറന്നാൾ കേക്ക് മുറിക്കാനുള്ള സ്ഥലമല്ല നടപ്പന്തൽ എന്നും ഹൈക്കോടതി വിമർശിച്ചു. ചിത്രകാരി ജസ്ന സലീം ക്ഷേത്ര പരിസരത്ത് പിറന്നാൾ കേക്ക് മുറിച്ചതും ക്ഷേത്രത്തിലെത്തിയ മറ്റു ഭക്തരുമായി തർക്കത്തിൽ ഏർപ്പെട്ടതും ചൂണ്ടിക്കാട്ടി അവർക്കെതിരെ നടപടി എടുക്കണം എന്നാവശ്യപ്പെട്ട പി പി വേണുഗോപാലും ബബിത മോളും നൽകിയ ഹർജിയിലാണ് ഈ കോടതി ഇടപെടൽ. ഈ ചിത്രകാരി നിരന്തരമായി ക്ഷേത്രാചാരങ്ങൾ ലംഘിക്കുകയാണ് എന്നാണ് ഹർജിയിൽ ആരോപിച്ചിരുന്നത്.
guruvayur ക്ഷേത്ര നടയ്ക്കൽ വന്ന് നിന്നിട്ട് കേക്ക് മുറിക്കുക, കേക്ക് മുറിച്ച് ക്ഷേത്രത്തിലേക്ക് നോക്കി ഹാപ്പി ബർത്ത്ഡേ കണ്ണ എന്ന് വിളിച്ചു പറയുക, എന്നിട്ട് ക്ഷേത്രത്തിനകത്ത് കയറിയിട്ടില്ല പുറത്തു നിന്നാണ് പറയുന്നതെന്ന് ന്യായീകരിക്കുക. ഏതോ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പേരിൽ ക്ഷേത്ര ദർശനത്തിന് വേണ്ടി ക്ഷേത്രത്തിൽ ക്യൂ നിൽക്കുന്ന സ്ത്രീകളെ വഴക്ക് പറയുക. ഇതെല്ലാം കണ്ടുകൊണ്ട് ഇവിടുത്തെ ഹിന്ദു സമൂഹം പ്രതികരിക്കാതിരിക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കില്ല, ഇനിയുള്ള കാലം നടക്കില്ല. നിരവധി തെമ്മാടിത്തരങ്ങൾ ക്ഷേത്രനടയിൽ നടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി കൂട്ടി നോക്കുമ്പോൾ ഇത് വലിയ അജണ്ടയുടെ ഭാഗമാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ശബരിമലയിൽ അർദ്ധരാത്രിയിൽ മുഖം വരെ മൂടി അന്യായമായി യുവതികളെ പ്രവേശിപ്പിച്ചത് കേരള സർക്കാരിൻ്റെ തന്നെ ഒത്താശയോടെയാണെന്ന് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഒരജണ്ടയുടെ ഭാഗമല്ലേ ഇതും. ദേവസ്വം ബോർഡ് അറിയാതെ ഈ വക തോന്നിവാസങ്ങൾ guruvayur ക്ഷേത്രനടയിൽ നടക്കുമോ? ഈ വക അന്യായങ്ങൾ കാണിക്കുന്ന ഈ ആളുകളുടെ പിന്നിൽ ഏത് ശക്തികളാണുള്ളത്? ഇതെല്ലാം വെളിച്ചത്ത് വരേണ്ടതുണ്ട്. ദേവസ്വം ബോർഡിനെ ഈ വക അന്യായങ്ങൾ കാണിക്കുന്നതിൽ നിന്ന് കണ്ണടയ്ക്കാൻ സർക്കാർ ഒത്താശ ചെയ്യുന്നതാണോ എന്ന് സംശയിക്കേണ്ടതുണ്ട്. ഉണ്ണികൃഷ്ണന്റെ പടം ആര് വരയ്ക്കുന്നതുകൊണ്ടും നമ്മൾക്കെതിർപ്പൊന്നുമില്ല. അത് മാർക്കറ്റ് ചെയ്യാൻ guruvayur അമ്പലത്തിനെ കരുവാക്കുക എന്ന് പറഞ്ഞാൽ അത് കണ്ടു നിൽക്കാനാവില്ല. അഭിമാനമുള്ള ഹിന്ദുവിന് കണ്ടു നിൽക്കാൻ പറ്റില്ല. അത് അതാണ് മനസ്സിലാക്കേണ്ടത്.
വിവാഹ ചടങ്ങുകൾക്കും മറ്റു മതപരമായ ചടങ്ങുകൾക്കുമല്ലാതെ guruvayur ക്ഷേത്രം നടപ്പന്തലിലെ വീഡിയോഗ്രഫി പൂർണ്ണമായി നിരോധിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഉത്തരവ് വന്നിരിക്കുന്നത്. സെലിബ്രിറ്റികളെ അനുഗമിച്ചുള്ള വ്ളോഗർമാരുടെ വീഡിയോഗ്രഫിയും ഇനി അനുവദിക്കില്ല. കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിന് സമീപത്തുകൂടി ക്ഷേത്രത്തിന്റെ ഉൾവശം ചിത്രീകരിക്കുന്നതും തടഞ്ഞിരിക്കുകയാണ്. ഭക്തരെ തടസ്സപ്പെടുത്തുന്ന നീക്കം ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ ക്ഷേത്രം മാനേജിംഗ് കമ്മിറ്റി കൈക്കൊള്ളണം. അതിനായി ആവശ്യം എങ്കിൽ പോലീസിന്റെ സഹായം തേടാം എന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. guruvayur ക്ഷേത്രത്തിന്റെ പവിത്രത സംരക്ഷിക്കപ്പെടണം എന്നും ക്ഷേത്രത്തിലെ മത പാരമ്പര്യങ്ങൾ ലംഘിക്കപ്പെടരുത് എന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ചിത്രകാരി നിയമവിരുദ്ധമായ രീതിയിൽ നടപ്പന്തലിൽ പ്രവേശിക്കുകയും അവിടെ അനധികൃത പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു എന്നാണ് ഹർജിയിൽ പറയുന്നത്. പിറന്നാൾ കേക്ക് മുറിക്കുന്ന ദൃശ്യങ്ങൾക്കൊപ്പം അവർ ചിലർക്കൊപ്പം തർക്കത്തിൽ ഏർപ്പെടുന്നതിന്റെ ദൃശ്യങ്ങളും ഹർജിക്കാർ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഭക്തർക്ക് ആരാധനാ സ്വാതന്ത്ര്യമുണ്ടെങ്കിലും മറ്റു ഭക്തരുമായി കലഹം ഉണ്ടാക്കാനുള്ള സ്ഥലമല്ല നടപ്പന്തൽ എന്നും കോടതി വ്യക്തമാക്കി.